LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് പൊതുവിജ്ഞാനം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം NS Madhavan. 2024-ലെ വയലാർ അവാർഡ് കിട്ടിയത് ആർക്ക്? ഉത്തരം അശോകൻ ചരുവിൽ. 2024-ലെ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം ബീന സജീവ്. 2024-ലെ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം MK Sanu. 2024-ലെ അഷിത സ്മാരക പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം സാറ ജോസഫ്. 2024-ലെ മലയാറ്റൂർ പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം സാറ ജോസഫ്. 2024-ലെ പി കേശവദേവ് പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. 2024-ലെ ആശാൻ യുവകവി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം സുബിൻ അമ്പിത്തറയിൽ. 2024-ലെ SK Pottekkatt പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം KP Ramanunni. 2024-ലെ JCB പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം ഉപമന്യു ചാറ്റർജി. 2024-ലെ പത്മപ്രഭ പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം റഫീഖ് അഹമ്മദ്. 2024-ലെ കാക്കനാടൻ പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം വിജി തമ്പി. 2024-ലെ കടമ്മനിട്ട പുരസ്കാരം കിട്ടിയത് ആർക്ക്?
ഉത്തരം ഹരിത സാവിത്രി. 2024-ലെ മാധവിക്കുട്ടി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം കെ.ആർ. മീര. 2024-ലെ മാതൃഭൂമി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം സക്കറിയ. 2020-ലെ ജ്ഞാനപ്പാന പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം രാധാകൃഷ്ണ കാക്കശ്ശേരി. 2020 തകഴി പുരസ്കാരം കിട്ടിയത് ആർക്ക്? ഉത്തരം എം.കെ. സാനു. പി.കെ. പാറക്കടവ് എന്ന തൂലികാനാമമുള്ള എഴുത്തുകാരന്റെ യഥാർത്ഥ പേര്? ഉത്തരം അഹമ്മദ്. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി കേരള സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ച പദ്ധതി ഏത്? ഉത്തരം സ്നേഹഹസ്തം. നമ്മുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. നമ്മുടെ ദേശീയ വൃക്ഷം? ഉത്തരം ആൽമരം. എം.ടിയുടെ വിയോഗത്തിന് ശേഷം തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി സ്ഥാനമേറ്റത് എഴുത്തുകാരനായ വൈശാഖൻ ആണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്ത്? ഉത്തരം എം.കെ. ഗോപിനാഥൻ നായർ. പോസ്റ്റ് പിൻകോഡിലെ അക്കങ്ങളുടെ എണ്ണം? ഉത്തരം 6. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ആരുടെ ആഹ്വാനമാണ്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ഉത്തരം ദ്രൗപദി മുർമു. നെഹ്റു ട്രോഫി വള്ളംകളി സംഘടിപ്പിക്കുന്ന കായൽ? ഉത്തരം പുന്നമടക്കായൽ.
കേരള ശുചിത്വ മിഷന്റെ ലോഗോയിൽ കാണുന്ന പക്ഷി? ഉത്തരം കാക്ക. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആര്? ഉത്തരം പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമസഭയുടെ കൺവീനർ ആര്? ഉത്തരം വാർഡ് മെമ്പർ. എത്ര കാലം കൂടുമ്പോഴാണ് ഗ്രാമസഭ കൂടേണ്ടത്? ഉത്തരം 3 മാസത്തിലൊരിക്കൽ. പഞ്ചായത്തിന്റെ അധ്യക്ഷൻ ആര്? ഉത്തരം പഞ്ചായത്ത് പ്രസിഡന്റ്. മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷൻ ആര്? ഉത്തരം മുനിസിപ്പൽ ചെയർമാൻ. കോർപ്പറേഷന്റെ അധ്യക്ഷൻ ആര്? ഉത്തരം മേയർ. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം എത്ര? ഉത്തരം 6. ഒരു വാർഡിലെ വികസനാവശ്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനായി അവിടുത്തെ ജനങ്ങൾ ഒത്തുചേരുന്നത് എന്ത്? ഉത്തരം ഗ്രാമസഭ. ഒരു നാട്ടിലെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഭരണ സ്ഥാപനങ്ങൾ. ഉത്തരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ക്രമസമാധാനം പാലിക്കുന്നു, ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നു. ഇത് ഏത് പൊതുസ്ഥാപനമാണ്? ഉത്തരം പോലീസ് സ്റ്റേഷൻ. വിത്ത്, വളം, നടീൽ വസ്തുക്കൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയവ സൗജന്യ നിരക്കിൽ ലഭിക്കുന്നതും കൃഷി സംബന്ധമായ വിവരങ്ങൾ ലഭിക്കുന്നതുമായ പൊതുസ്ഥാപനം. ഉത്തരം കൃഷിഭവൻ. സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് അപേക്ഷ നൽകുവാനും കറന്റ് ചാർജ്, ലൈസൻസ് പുതുക്കൽ, ഫോൺ ബിൽ, വിവിധ അപേക്ഷകൾ എന്നിവ അയക്കാനും പ്രയോജനപ്പെടുന്ന സ്ഥാപനം. ഉത്തരം അക്ഷയ.
ടെലിഫോൺ ബില്ലടയ്ക്കാനും ടെലിഫോൺ സംബന്ധമായ എല്ലാ സേവനങ്ങളും ലഭിക്കുന്ന പൊതുസ്ഥാപനം? ഉത്തരം ടെലിഫോൺ എക്സ്ചേഞ്ച്. തീപിടുത്തമുണ്ടായാൽ അണയ്ക്കുകയും മറ്റ് അപകടം നടന്നാൽ സ്ഥലത്തെത്തി വേണ്ട സഹായം ചെയ്യുകയും ചെയ്യുന്ന പൊതുസ്ഥാപനം ഏത്? ഉത്തരം ഫയർ സ്റ്റേഷൻ. വൈദ്യുതി ബില്ലിന്റെ തുക അടയ്ക്കാനും വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും സാധിക്കുന്ന പൊതുസ്ഥാപനം? ഉത്തരം ഇലക്ട്രിസിറ്റി ഓഫീസ്. കോഴി, ആട്, പശു, നായ, പൂച്ച തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്ക് ചികിത്സയും പ്രതിരോധ കുത്തിവെപ്പുകളും ലഭിക്കുന്ന പൊതുസ്ഥാപനം? ഉത്തരം മൃഗാശുപത്രി. 3 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പഠനവും സംരക്ഷണവും ഉറപ്പാക്കുന്ന പൊതുസ്ഥാപനം? ഉത്തരം അംഗൻവാടി. പത്രങ്ങൾ, വീക്കിലികൾ, പുസ്തകങ്ങൾ തുടങ്ങിയവ വായിക്കാനും അംഗങ്ങളായിട്ടുള്ളവർക്ക് വീട്ടിൽ കൊണ്ടുപോയി വായിക്കാനും സഹായിക്കുന്ന പൊതുസ്ഥാപനം? ഉത്തരം ലൈബ്രറി. ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത് എന്ന്? ഉത്തരം 1959 ഒക്ടോബർ 2. ഏത് സംസ്ഥാനത്താണ് ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത്? ഉത്തരം രാജസ്ഥാൻ. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് തുടക്കം കുറിച്ചത്? ഉത്തരം എറണാകുളം. ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി ഏത് പേരിലറിയപ്പെടുന്നു? ഉത്തരം വാർഡ് മെമ്പർ.